Hello friends, ഞങ്ങളിതാ ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കണതാണ് കേട്ടോ. അപ്പം ഞാനും അമ്നൂസും റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ചേട്ടൻ എന്താ റെഡിയാവാൻ കയറിയിട്ടുള്ളൂ. അപ്പോൾ ദേ ചേട്ടൻ്റെ റെഡിയാവലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ഗുരുവായൂർ അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കണതാണ്. ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ നേരമൊന്നും വെളുത്തിട്ടില്ല, നല്ല ഇരുട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കുറേ ദിവസമുണ്ട് ഗുരുവായൂർ പോകണം പോകണമെന്ന് വിചാരിക്കണത്, ഇപ്പോഴാണ് അതിന് പറ്റിയത്. നേരെന്താ പരപര വെളുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്നൂസ് ആണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അമ്നുവിനെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചാണ് നമ്മൾ കുളിപ്പിക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് അവൻ്റെ ഉറക്കം അങ്ങോട്ട് ശരിക്കും മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ അമ്നു നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ അമ്പലത്തിൽ എണീ എത്തിയപ്പോഴാണ് എണീറ്റേട്ടാ. ഇവിടെ എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും നല്ല തിരക്കായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ പോയതൊരു വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച പിന്നെ പറയണ്ടല്ലോ, നല്ല തിരക്ക് തന്നെ ആയിരിക്കുമല്ലോ. അമ്പലത്തിൽ ഫോൺ കയറ്റൂല, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതേ ഫോൺ കൊണ്ടുപോയി വെക്കാൻ വേണ്ടിയിട്ട് പോണതാണ് കേട്ടോ. പിന്നെ കാലൊക്കെ കഴുകാൻ വേണ്ടിയിട്ടൊന്ന് കുളത്തിലും പോകണം. അപ്പോൾ അതിന് വേണ്ടി പോണതാണ്. കുളത്തിലാണെങ്കിൽ നിറച്ച് മീനുണ്ട് കേട്ടോ. അമ്നൂസ് എന്നെ എടുപ്പിക്കാനായിട്ട് സമ്മതിച്ചില്ല, വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല കേട്ടോ. അവനെടുക്കണമെന്നും പറഞ്ഞുകൊണ്ടും ഞങ്ങൾക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം നല്ല ക്യൂ ഉണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ അകത്തെ ക്യൂ കൂടാണ്ട് പുറത്തേന്നേ ക്യൂ ഉണ്ടായിരുന്നു. അപ്പം അമ്നു നിൽക്കുമോ എന്നൊക്കെ ഉള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്തിട്ടോ. അവൻ നിന്ന് ഇതാ കണ്ടില്ലേ, നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഈ ക്യൂ പോരാണ്ട് പുറത്തുനിന്നേ ഉണ്ട് കേട്ടോ ക്യൂ. ഒരു രണ്ട് മണിക്കൂർ നമ്മ ക്യൂവിൽ നിന്ന് കഴിഞ്ഞിട്ടാണ് തൊഴുതതൊക്കെ. അപ്പോൾ അത് തൊഴുത് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. തൊഴുത് ഇറങ്ങിയപ്പോൾ തന്നെ അമ്നൂസ് ഉറങ്ങിപ്പോയിട്ടാ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു അമ്നുവിന്. അപ്പോൾ അത് അമ്നു ഉറങ്ങിപ്പോയി. അപ്പോൾ അവനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മതാ കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ കയറിയതാണ്. അപ്പോൾ അത് ഞാൻ ദോശയൊക്കെയാണ് ഓർഡർ ചെയ്തത്. അപ്പം മസാല ദോശ വന്നപ്പോൾ തന്നെ അവനെ ഞാൻ വിളിപ്പിച്ച് കഴിപ്പിക്കണതാണ് കേട്ടോ. കാരണം അവനൊന്നും ഇന്ന് രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല മര്യാദക്ക്. അപ്പോൾ അവനെ കൊണ്ട് കഴിപ്പിക്കണതാണ്. വലിയ സുഖം ഉണ്ടായില്ല കേട്ടോ ഇവിടുത്തെ മസാല ദോശ. എന്നാലും കുഴപ്പമില്ല, വിശന്നിരിക്കുന്ന കാരണം ഞങ്ങൾ മുഴുവൻ കഴിച്ച്. പിന്നെ നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും പായസം വാങ്ങാണ്ട് പോകാറില്ല. പതിനൊന്ന് മണിയാവും ഇവിടെ പായസം കൊടുത്ത് കൊടു തുടങ്ങുമ്പോൾ. പതിനൊന്ന് മണി ആയിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും പായസം വാങ്ങിച്ചിട്ടേ പോരുള്ളൂ. എന്തായാലും നമ്മൾ തൊഴുതൊക്കെ ഇറങ്ങിയപ്പോൾ പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മൾ പായസമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അങ്ങനെ പായസമൊക്കെ വാങ്ങിച്ച് വന്നു. അത് കഴിഞ്ഞപ്പോൾ തന്നെ അമ്നൂസിന് കളിപ്പാട്ടം വേണമെന്നും പറഞ്ഞിട്ട് ഇതാ കളിപ്പാട്ടം വാങ്ങിക്കാനായിട്ട് നടക്കണതാണ് കേട്ടോ. അമ്നു ചോദിക്കലും പറയലൊന്നുമില്ല. ഇപ്പം ഏതെങ്കിലും കളിപ്പാട്ടക്കട കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങാട് ഓടി അങ്ങാട് പോയി എടുക്കുകയാണ്. അങ്ങനെ ഇതാ അവനൊരു കിച്ചൺ സെറ്റ് എടുത്തിട്ടുണ്ട്.
അപ്പാത്തി വെക്കും അതിരി.
ഗുരുവായൂരിന്ന് നേരെ തന്നെ വീട്ടിലോട്ട് പോകാനായിരുന്നു കേട്ടോ വിചാരിച്ചിരുന്നത്. പിന്നെ പെട്ടെന്ന് പ്ലാനാക്കിയതാണ് തൃപ്രയാർക്ക് കയറാന്ന്. ഗുരുവായൂരിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ചേട്ടൻ പറഞ്ഞു നമുക്ക് തൃപ്രയാറും കൂടി കയറാന്ന്. അപ്പോൾ പിന്നെ നമുക്കിങ്ങനെ നടക്കണതാണല്ലോ കൂടുതൽ ഇഷ്ടം. നമുക്കല്ല, എല്ലാവർക്കും ഇങ്ങനെ നടക്കണ ഇഷ്ടപ്പെടില്ല, എന്നാലും എനിക്കിങ്ങനെയെല്ലാം നടക്കണതൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞ്. അങ്ങനെ ദാ നമ്മൾ തൃപ്രയാറമ്പലം എന്തായാലും അടക്കൂന്ന് അറിയായിരുന്നു. കാരണം പന്ത്രണ്ടര മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ എത്തിയപ്പോൾ. അപ്പോൾ അത് നമ്മൾ നേരെ തന്നെ ആവണങ്ങാട്ട് കളരിയിലോട്ട് വിട്ടിട്ടാ. ഇവിടെയും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇങ്ങോട്ട് കയറുന്ന വഴിക്ക് തന്നെ രണ്ട് ആനകളെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ അമ്നൂസ് ആനപ്പുറത്ത് കയറാനായിട്ട് നോക്കണതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അവനെ പിടിച്ചകത്തോട്ടൊക്കെ കയറ്റി. ആനപ്പുറത്ത് കയറാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് തൊഴുതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ പോയി ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ.
എന്നാ പോരെ ഇത്? എന്നാ പോരെ.
നമ്മ അവിടെ അല്ലേ പോവാറ്? ഇവിടെ പണിയെടുക്കേണ്ട പുതിയതെന്തോ വരാൻ പോണ്ട് സെറ്റപ്പ് സാധനം.